ഞാൻ ശരത് PT, JCI Puthiyarath പ്രസിഡന്റാണ്. ഇന്ന് JCI പുതിയനിരത്തും ഐ ഫൗണ്ടേഷനും സംയുക്തമായിട്ട് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. പയ്യോളിയുടെ വിവിധ മേഖലയിൽ നിന്നും തിക്കോടി, പയ്യോളി അങ്ങാടിയിൽ നിന്നും വളരെ കൂടുതൽ ആൾക്കാർ ഇവിടെ പങ്കെടുത്തു. ഇനിയും സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള JCIയുടെ ഭാഗത്തു നിന്നും സമൂഹത്തിന് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ JCI Puthiyarath ചെയ്യുന്നതാണ്. ഈ വർഷവും ഞങ്ങൾക്ക് ഈ നേത്ര പരിശോധന ക്യാമ്പ് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും മെഡിക്കൽ ക്യാമ്പുകൾ ഞങ്ങളുമായി ഞങ്ങൾ ഇനിയും മുന്നോട്ട് വരുന്നതാണ്. ജയ് JCI, Jai Hind.
Ajay Bindu JCIയുടെ സോൺ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ JACയിലെ മെമ്പറാണ്. ഇപ്പോൾ JCI സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു സൗജന്യ നേത്ര പരിശോധന ക്യാമ്പുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ചെറിയ കുട്ടികൾ വരെ വളരെ അനിയന്ത്രിതമായ രീതിയിൽ മൊബൈലിലും അങ്ങനെയുള്ള ലാപ്ടോപ്പിലൊക്കെ അഡിക്റ്റ് ആയ ഒരു അവസ്ഥയാണ്. പലർക്കും കണ്ണുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതെന്തോ ചികിത്സിക്കാനൊരു മടിയോ മറ്റുള്ളവർ അറിയുന്നുള്ളൊരു പ്രശ്നമോ അങ്ങനെ എന്തോ ഒരു ഇതോടുകൂടി പിന്നോട്ട് വലിയുന്നൊരു അവസ്ഥയുണ്ട്. പക്ഷേ ഇങ്ങനെ ഞങ്ങളൊരു ക്യാമ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇത് വന്ന് ടെസ്റ്റ് ചെയ്യുകയും അവരുടെ കണ്ണിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യം ഞങ്ങൾ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ അവർക്ക് വേണ്ട പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കുക, അവർക്ക് ഫർദർ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ അതിന് ഏറ്റവും റിഡക്ഷൻ റേറ്റിൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക, വാഹന സൗകര്യം ഒരുക്കി കൊടുക്കുക, ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ വലിയൊരു പാർട്ടിസിപ്പേഷനാണ് ഇന്നത്തെ ഇപ്പോൾ ചടങ്ങിൽ വന്നത്. ഇത് തുടർച്ചയായ പ്രോസസ്സാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ കുറച്ചുകൂടി വിപുലമായ രീതിയിൽ ഒന്നുകൂടി നടത്താനുള്ള പ്ലാനുണ്ട്. അതായത് JCIയുടെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സർവീസ് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ പരിപാടി നടത്തുന്നത്.
ദി ഐ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലും JCI പുതിയനിരത്തും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാമ്പിൽ ഇതുവരെ 95ഓളം പേഷ്യൻസ് വന്നു. അതിൽ നമ്മളൊരു 20 പേഷ്യൻസിന് കാറ്ററാക്ട് സർജറി ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു 20-ൽ കൂടുതൽ പേഷ്യൻസിന് ഡയലേറ്റീവ് മരുന്നൊഴിച്ചിട്ടുള്ള ചികിത്സയും കൂടാതെ ഞരമ്പിന്റെ ചെക്കപ്പും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വന്ന് ചെക്ക് ചെയ്തിട്ട് കാറ്ററാക്ട് സർജറി ആവശ്യമുള്ള പേഷ്യൻസിന്, അതിൽ നിർധനരായിട്ടുള്ള പേഷ്യൻസിൽ 2 പേഷ്യൻസിന് നമ്മൾ സർജറി കാര്യങ്ങളും ഫ്രീ ആയിട്ട് സൗജന്യ ചികിത്സ ഏർപ്പെടുത്തുന്നതാണ്. ഇപ്പൊ നമ്മൾ ഈ ഒരു ഡിജിറ്റൽ ലൈഫിൽ കൂടുതലായിട്ടും കണ്ണിന് പ്രാധാന്യം കൊടുക്കേണ്ട സമയമാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഇപ്പൊ ഡിജിറ്റൽ യുഗത്തിലാണ്. അതായത് മൊബൈൽ ഫോൺ, TV, കമ്പ്യൂട്ടറെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാണ്. അതിനനുസരിച്ച് കണ്ണിന് കൂടുതൽ രോഗങ്ങളായിട്ട് ഹോസ്പിറ്റലിലേക്ക് രോഗികളും വരുന്നുണ്ട്. അപ്പം ഒരു 40 എബോ ഏജ് കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന്റെ പ്രഷർ സംബന്ധിച്ചുള്ള അസുഖവും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം 40 എബോ ആയിട്ടുള്ള പേഷ്യൻസ് മസ്റ്റ് ആയിട്ടും I pressure ഒരു 1 ഇയർ കൂടുമ്പോൾ ചെക്ക് ചെയ്യുക, ഉറപ്പ് വരുത്തുക. അതുപോലെ ഡയബറ്റീസ് ഉള്ള പേഷ്യൻസ് ആഫ്റ്റർ 5 ഇയേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാ 6 മന്ത് കൂടുമ്പോഴും കണ്ണിൽ മരുന്നൊഴിച്ചിട്ട് റെറ്റിന ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തുക. കുട്ടികളാണെങ്കിലും നമുക്കൊരു 10 ഇയേഴ്സ് ഒരു 15 ഇയേഴ്സ് വരെയാണ് അവർക്ക് കണ്ണട വെച്ചിട്ട് മുഴുവൻ വരാനുള്ളൊരു ടൈം. അപ്പം ആ സമയം വരെ കുട്ടികൾക്ക് കാഴ്ചക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് I checkup ചെയ്ത് എല്ലാ ഇയറും ചെക്കപ്പ് ചെയ്തിട്ട് കണ്ണടയിൽ എന്തെങ്കിലും പവർ വ്യത്യാസം ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കാം. കണ്ണുമായിട്ട് ഏതെങ്കിലും കണ്ണ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് നോക്കാം.